malappuram മുണ്ടേരിയിൽ വനവാസി കുടുംബങ്ങൾ മണ്ണിടിച്ചിൽ ഭീഷണിയിൽ. നാരങ്ങാപ്പൊയിൽ അഞ്ച് വനവാസി കുടുംബങ്ങളാണ് ദുരിതത്തിലായത്. മണ്ണിടിച്ചിൽ തടയാൻ പഞ്ചായത്ത് സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നില്ല എന്ന് വനവാസി കുടുംബങ്ങൾ ആരോപിച്ചു. വിവരങ്ങളുമായി സോണൽ കൃഷ്ണ ചേരുന്നു. സോണൽ, എന്താണ് അവിടുത്തെ സാഹചര്യം?
ആ വീണ, ഏറ്റവും സങ്കടകരമായിട്ടുള്ള വാർത്തയാണ്. ഏത് നിമിഷവും തങ്ങളുടെ വാസസ്ഥലത്തിന് തൊട്ട് പുറകിലുള്ള ഒരു കുന്ന് അത് ഇടിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം, ആ കുന്ന് പകുതിയോളം ഇടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. സാധാരണഗതിയിൽ ഇവർ ഈ മഴക്കാലമായി കഴിഞ്ഞാൽ പരിസര പ്രദേശത്തെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലേക്കാണ് ഈ അഞ്ച് കുടുംബങ്ങൾ മാറി താമസിക്കേണ്ട സ്ഥിതിയുള്ളത്. ഇവർക്ക് കൃത്യമായൊരു സംവിധാനം ഒരുക്കാനോ മറ്റോ പഞ്ചായത്ത് അധികൃതർ തയ്യാറാകുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും സങ്കടകരമായിട്ടുള്ള വാർത്ത. പോത്തുങ്കല്ല് പഞ്ചായത്താണ് ഇതിൽ അനാസ്ഥ കാണിക്കുന്നത് എന്നുള്ളതാണ് ഈ വനവാസികൾ പറയുന്നത്. എന്തായാലും ഇവിടെ മണ്ണിടിച്ചിൽ തടയാൻ ഒരു സംരക്ഷണ ഭിത്തി കെട്ടണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. അവർ നിരന്തരം അധികാരികളെ ചെന്ന് കാണാറുണ്ട്. പക്ഷേ നടപടിയൊന്നും സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ് ഈ വനവാസികൾ പറയുന്നത്. അഞ്ച് കുടുംബങ്ങളാണ് ഈ കുന്നിന് തൊട്ട് താഴെ ഉള്ളത്. അതിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഏത് നിമിഷവും മഴയൊന്ന് കനത്താൽ ആ കുന്നിടിഞ്ഞ് ഈ വീടുകളിലേക്ക്, ഇവരുടെ വസതിയിലേക്ക് മണ്ണ് വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ചിലപ്പോൾ ആ സമയത്ത് ആളുകൾ ഉള്ളിലുണ്ടെങ്കിൽ വലിയൊരു അപകടത്തിന് വരെ സാധ്യതയുള്ളതാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നടപടി സ്വീകരിക്കണം, പഞ്ചായത്തിന്റെ ഇടപെടൽ ഉണ്ടാകണം എന്നുള്ളതാണ് ഈ വനവാസി കുടുംബങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ആവശ്യം. വീണ.
ഓക്കെ, ശരി സോണൽ.